ഹലോ, ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഇന്ന് തിരുവാതിരയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ തിരുവാതിരപ്പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് പറിച്ചുകൊണ്ട് വരണം. നമ്മുടെ പറമ്പിലുണ്ടല്ലോ, അപ്പോൾ അത് പറിക്കാൻ പോവാവേ. നമുക്ക് ഇനി നമുക്ക് പറമ്പിൽ ചെന്നിട്ട് കാണാം. അച്ഛൻ താഴെയുണ്ട് കേട്ടോ. നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. നമുക്ക് പറിക്കാൻ പോവാം. ദേ നമ്മൾ നട്ടിരുന്ന നെല്ല് എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇതൂടെ കാണിക്കാം. നെല്ല് ദേ ഇത്രയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഏത്തവാഴയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കായ എടുക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് എടുത്തായിരുന്നു. ഇനി നമുക്ക് അച്ഛൻ്റെ സ്കില്ലിപ്പോൾ നമുക്ക് കാണാം. അയ്യോ, അതിൽ കിളിക്കൂടുണ്ടെന്ന് തോന്നുന്നു. അപ്പേ കിളിക്കൂടുണ്ടോ അതിൻ്റെ അകത്ത്?
ഉണ്ണിപ്പെടുത്തി ഉണ്ണിപ്പെടുത്തി എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് താഴെ
ഓക്കെ, ബാക്കി അതിൽ നിൽപ്പുണ്ട്. അതിൽ കിളിക്കൂടും ഉണ്ടാവും. നമ്മളധികം ശല്യം ചെയ്യുന്നില്ല. ഇത്രയും കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഒടിഞ്ഞ കായും കൂടെ ഉണ്ട്, അതിൽ നിന്നും കൂടെ കായ എടുക്കാമേ. ടോട്ടൽ കായ ഇത്രയുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാച്ചിൽ പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അച്ഛൻ കാച്ചിൽ പറിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കാച്ചിൽ അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം വലിയ കാച്ചിലാണ് കേട്ടോ, കണ്ടില്ലേ? അതെന്തുവാ അപ്പേ?
അതിന് ആച്ചിൽ, പഴയ ആച്ചിൻ്റെ
ഇത്രയേ ഉള്ളൂ കാശ്. ചേമ്പ് പറിക്കാൻ വേണ്ടി പോവാണ്. ചോട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ വീട്ടിൽ തിരുവാതിരപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുമെന്ന് പറയണം കേട്ടോ.
ഇത്
നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് തിരുവാതിരപ്പുഴുക്കെന്ന് പറയുന്നത്.
അത് ഇന്നാണ്,
എല്ലാ പ്രാവശ്യവും തിരുവാതിര ആവാൻ നമ്മൾ കാത്ത് കാത്തിരിക്കും.
അത് ഇന്നാണ്.
അതെ, പറഞ്ഞായിരുന്നു ആദ്യമേ. ഇന്ന് അമ്പലത്തിൽ, നമ്മുടെ ഇവിടെ ദേവിയുടെ അമ്പലമുണ്ട്. അമ്പലത്തിൽ തിരുവാതിരയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന് രാത്രി ഫുള്ള് തിരുവാതിരയൊക്കെ. എന്നിട്ട് അവിടെ നമ്മൾ പുഴുക്കൊക്കെ പുഴുങ്ങിയിട്ടൊക്കെയാണ് ഫുഡൊക്കെ കഴിക്കണത്. ഒത്തിരി താമസിക്കുന്നതുകൊണ്ട് നമ്മൾ പോവാറില്ല കേട്ടോ, നമ്മൾ വീട്ടിലായിരിക്കും. ചേമ്പ് ഇതല്ലേ ചീമച്ചേമ്പ്? ഇതാണ് കേട്ടോ ചീമച്ചേമ്പ്. നമ്മൾ ചീമച്ചേമ്പിൻ്റെ വിത്താണ് എടുക്കുന്നത്.
ഇതങ്ങോട്ട് മാറ്റിയിട്ട് തരാം.
നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ചേനയുടെ തണ്ടുണ്ടല്ലോ, തട, ആ ആ അത് തന്നെ <laughs> ചേമ്പ്, സോറി തെറ്റിപ്പോയി.
ചേമ്പ് ചേമ്പ്
ആ അത് നമ്മൾ വീണ്ടും കുഴിച്ച് വെക്കുകയാണ് കേട്ടോ. അടുത്ത വർഷം നമുക്ക് വീണ്ടും ഇതിൽ നിന്ന് കിഴങ്ങ് പറിക്കാം. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ അത് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിൽ വരുന്ന ചാണകപ്പൊടിയാണ്, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും നട്ട് വയ്ക്കാം. അപ്പം നമുക്ക് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇതിൻ്റെ അകത്തൊന്ന് ചേമ്പ് പറിക്കാം. വേറെ വളങ്ങളൊന്നും നമ്മളിതിന് ചെയ്യുന്നില്ല കേട്ടോ, ചാണകപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചേമ്പ് മുളകോശ്യം വെക്കാൻ വേണ്ടിയിട്ട് പറിച്ചുകൊണ്ട് വന്നില്ലായിരുന്നോ, അതിൻ്റെ നട്ടു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ അടുത്തത് പൂടക്കിഴങ്ങ്, പൂടക്കിഴങ്ങ്, നനകിഴങ്ങ് അങ്ങനെയൊക്കെ പേര് പറയുന്ന ഒരു കിഴങ്ങ് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പേ നമ്മളിവിടെ ചെയ്തിരുന്നതായിരുന്നു. ഇപ്പം നമ്മളത് വലിയ കെയറൊന്നും കൊടുക്കാറില്ലായിരുന്നു. പിന്നെ ഇനിയിപ്പം നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. നന്നായിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കിഴങ്ങുണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ പൂടക്കിഴങ്ങെന്ന് പറയുന്നത്. നമ്മളിവിടെ നല്ലപോലെ വിറ്റുകൊണ്ടിരുന്ന സാധനം. ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്.
ഉണ്ടോ?
ഇതേണ്ട സാധനം കണ്ടില്ലേ, ഇതാണ് പൂടക്കിഴങ്ങെന്ന് പറയുന്നത്. ഇതിൻ്റെ ദേഹത്ത് മുഴുവൻ ഒരുമാതിരി പൂട പോലത്തെ സാധനമുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഡയറക്റ്റ് ദേ ഇതേപോലെ
എത്ര പറിച്ചാലും വേറൊരു കിഴങ്ങൂടെ തന്നെ കിളുക്കും.
ഇങ്ങനെ ഉണ്ടാവും പൂട കിഴങ്ങ്. ഒരു കിഴങ്ങ് മതി ഇതുണ്ടാകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫസ്റ്റ് കൊണ്ടുതരുന്ന അപ്പുറത്തൊരു അമ്മൂമ്മ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ആ അമ്മൂമ്മയാണ് നമുക്ക് ഫസ്റ്റ് ടൈം ഇത് കൊണ്ടുതരുന്നത് കേട്ടോ. ഇതേണ്ട നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആ ചെറുതെല്ലാം വീണ്ടും പെറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, തീരെ ചെറുതൊക്കെ. അത് വീണ്ടും നമുക്ക് കിളുത്ത് അടുത്ത വർഷം വീണ്ടും നമുക്ക് പറിക്കാം.
കിളുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്.
അതെ, ഈ പൂടക്കിഴങ്ങിൻ്റെ ഇല കാണിച്ചു തരാം.
മതിയോടാ?
അത് മതിയാവും പപ്പേ, ഒത്തിരി വേണ്ട, വേറെ കിഴങ്ങുണ്ടല്ലോ. ദേ ഇതാണ് കേട്ടോ ഈ പൂടക്കിഴങ്ങിൻ്റെ ഇല. കൊടിയല്ല ഇത്, അതെ മുള്ളാണ് ഇതിൻ്റെ തണ്ട് മുഴുവനും.
പക്ഷെ തണ്ട് മുഴുവൻ വള്ളി ഇതാണ് മുള്ള.
ഇതാണ് സാധനം. ഇവിടെ ഒരു ചുവടുണ്ട്, ഇവിടെയാണ് അതിൻ്റെ ചുവട്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തിരുവാതിരപ്പുഴുക്കാണ്. അപ്പം രാവിലെ പോയി പപ്പയും മോളും കൂടി എല്ലാ സാധനങ്ങളും പറിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ കൂർക്ക ഇവിടെ ഇല്ലായിരുന്നു, പിന്നെ മധുരക്കിഴങ്ങ് ഇവിടെ ഇല്ലായിരുന്നു, അതെല്ലാം വാങ്ങിച്ചു. പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴ, പൂടക്കിഴങ്ങ്, ചെറുകിഴങ്ങെന്ന് പറയും കേട്ടോ ഇവിടെ. പിന്നെ കായ,
കായ, പയറ്, വൻപയർ,
പയറ്,
ആ
ആ ഞാൻ മറന്നുപോയി, ചേന.
ചേന.
ആ ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കാം എങ്ങനെയാന്നേ.
നമ്മളെല്ലാം അരിഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി,
ഇത് വേവിക്കാൻ വേണ്ടി വെക്കാൻ പോകട്ടോ. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് മസാല ചേർക്കുകയാണ്. ആദ്യമേ മഞ്ഞൾപ്പൊടി ചേർത്തു,
ഒരു സ്പൂൺ മുളക് പൊടി,
മുളക് പൊടി, ഉപ്പ്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ. നമ്മൾ അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഇനി വെള്ളം, ഇത്ര വെള്ളം മതിയാവോ? ഒന്നേകാൽ കപ്പ് വെള്ളം, ആ ഒന്നര കപ്പ്.
ഒന്നര കപ്പുണ്ട്, ഒന്നര കപ്പ് വെള്ളം. അടുപ്പത്തേക്ക് വയ്ക്കാം.
ഓക്കെ, നമ്മൾ വൻപയർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കുക്കറിൽ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെക്കുവാണേ. നമ്മളതിന് വേണ്ട അരപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ അരയ്ക്കണ്ടേ?
എല്ലാം കൂടി അവിയലിനേക്കാളും ശകലവും കൂടി ചേർക്കും.
അവിയലിനേക്കാളും ശകലം കൂടെ ചതച്ചെടുത്തിട്ട് വരാവേ.
അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതലേക്ക് ചേർക്കാൻ പോകാം. നമ്മൾ കഷ്ണവും നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനകത്ത് കുത്തി ചേർക്കാം. അരപ്പും കൂടി നമുക്ക് ചേർക്കാവേ. അരപ്പിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കാം. അരപ്പൊന്ന് വേകട്ടെ. അരപ്പ് നല്ലപോലെ ആവി കയറിയിട്ട് നമുക്ക് ഇനി ഇതിനെ ഇളക്കി ചേർക്കാവേ.
നല്ല ആവി പറക്കുന്ന പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ നോക്കിയേ, ഉപ്പും എരിവും എല്ലാം നല്ല കൃത്യം.
അതെ, എനിക്ക് ആവി പറക്കുന്നതുകൊണ്ടാണ്,
ഇതുവരെ ഇങ്ങനെ ഒത്തിട്ടില്ല.
ചിലപ്പം ഞാൻ ചിരട്ടിയതുകൊണ്ടായിരിക്കും
എന്തോ അത് തന്നെയായിരിക്കുമല്ലോ നമ്മൾ വീഡിയോ എടുക്കേണ്ടത് കണ്ടിട്ടായിരിക്കും.
ആയിരിക്കും. പിന്നെ ഞാൻ മിക്സ് ചെയ്തായിരുന്നു കേട്ടോ, അമ്മയെ കൊണ്ട് നടക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാനാണ് കുത്തിയിരുന്ന് മുഴുവൻ മിക്സ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് വലിയ കാര്യത്തിൽ കയറി നിൽക്കുക.
പിന്നെ വീഡിയോ എടുക്കാൻ നീ വേണ്ടേ, അല്ലെങ്കിൽ ഞാൻ നിന്നിട്ട് കാര്യമില്ല. നീ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനവിടെ നിന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു കാര്യം കൂടെ ചെയ്യാൻ പോകണം കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് കടുക് വറുത്തൊഴിക്കാൻ പോവാം.
കടുക് വറുക്കാറില്ലായിരുന്നു. എന്തിനാ ചുമ്മാ എണ്ണ എല്ലാം കൂടി എന്തിനാന്ന് ഓർത്തിട്ടാണ് ചെയ്യാത്തത്. മിക്കതിനും ഞങ്ങൾ കടുക് വറുക്കാതെ ഉപയോഗിക്കുന്നത്.
കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
തോരൻ ഉണ്ടാക്കുമ്പോൾ കടുക് വറുക്കും, തീയലിന് കടുക് വറുക്കാറില്ല, സാമ്പാറിന് കടുക് വറുക്കാറില്ല. പിന്നെ അത്യാവശ്യം ഓണം, വിഷു അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ മാത്രം കടുക് വറുത്ത് ഉപയോഗിക്കും.
നമ്മളല്ലേ തന്നെ കുറച്ചെങ്കിലും ഹെൽത്ത് നമ്മൾ നോക്കണമല്ലോ.
ചുമ്മാ എന്തിനാ ഈ എണ്ണ ഒത്തിരി കഴിക്കുന്നത്?
അപ്പോൾ നമുക്ക് കടുക് വറുത്തൊഴിക്കാം. അപ്പം നമ്മളിനി കടുക് വറുത്തൊഴിക്കാൻ പോവാണ്.
പുഴു പുഴുക്കിൻ്റെ
മുകളിലോട്ട് കടുക് വറുത്തൊഴിക്കണം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ മാത്രം മതി. ഇപ്പം നമ്മളൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തെന്ന് മാത്രം അല്ലേ.
ഇപ്പം റെഡിയായി.
ആൾക്കാരെ കാണിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കാണിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം
ഇല്ലെങ്കിൽ പറയില്ലേ ഇവരിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി കഴിക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത് ഇങ്ങനെ ചെയ്താൽ നല്ലതാന്നൊക്കെ എന്ന് പറയില്ലേ. നമ്മൾ ചെയ്യുന്നത് നല്ലതായിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുവരെ കേട്ടോ.
അതെ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പരാജയപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്.
കുറവാണ്. ഞങ്ങൾ നല്ലതായിട്ട് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഞങ്ങൾ വീഡിയോയിലിട്ട് കാണിച്ചു തരുന്നത്.
നിങ്ങളെ കാണിച്ചു തരുന്നത്, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു സാധനം കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ടാക്കുന്നതല്ല. നമ്മൾ ഇവിടെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ഓക്കെ,
ഓക്കെ, അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
good bye.
Tata.